36 പേര് മഹാരാഷ്ട്രയിലെ powai Ayyappa Vishnu ടെമ്പിളിൽ നിന്ന് ഇന്ന് 14-ാം തീയതി രാവിലത്തെ കെട്ട് നിറച്ച് ഇറങ്ങിയതാണ്.
പമ്പയിൽ കുളി കഴിഞ്ഞ് പമ്പാ വിളക്കു കണ്ട് ഇരുമുടിക്കെട്ടേന്തി വരുന്നയ്യ, നിന്റെ 18-ാം പടി കയറാൻ വരുന്നയ്യ. പമ്പ
ആദ്യം പിന്നെ പളനി, മധുരമീനാക്ഷി ടെമ്പിൾ, പിന്നെ തൃപ്പണ്ടിക്കുണ്ട്രം, പിന്നെ രാമേശ്വരം, അത് കഴിഞ്ഞ് വരികയാണ് ഇവിടെ. ഇന്നലെ ആറന്മുള വന്നു. ആറന്മുളയിൽ നിന്ന് രാവിലെ ഇങ്ങോട്ട് പോയിരുന്നു. 36 പേരുടെ പല നാട്ടുകാരുണ്ട്, ഒറീസക്കാരുണ്ട്, മഹാരാഷ്ട്രൻസുണ്ട്, അങ്ങനെ പല ആൾക്കാരുണ്ട്.
സ്വാമിയേ ശരണമയ്യപ്പ, പൊന്നമ്പലവാസനേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
മല കയറുമ്പോൾ ഒരു ബ്രീത്ത് ഈസി കിട്ടും. ഇത് പ്രാണ പ്ലസ് പൊടി.
ഞാനിപ്പോൾ എൻ്റെ ഗുരുസ്വാമിയായിട്ട് ഞാൻ പോകുന്നത് 8ാമത്തെ വർഷമാണ്. അതിന് മുമ്പത്തെ ഗുരുസ്വാമി മരിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ ഗുരുസ്വാമി ആയതാണ്. അത് നല്ലൊരു അമ്പലം. നേരത്തെ തന്നെ എല്ലാം നന്നായി വരുന്നു. ഭഗവാൻ അയ്യപ്പൻ്റെ കൃപ കൊണ്ട് ദർശനം കഴിഞ്ഞ കൊല്ലവും ഞങ്ങൾക്ക് കിട്ടി, ഇക്കൊല്ലവും കിട്ടുമെന്ന് വിചാരിക്കുന്നു.
സമയം ഒരു കപ്പ് സിറപ്പുണ്ട്, ഒരു പൗഡറുണ്ട്, ത്രോട്ട് ഇൻഫെക്ഷനുള്ള. ആ പ്രാണ പ്ലസ് എന്ന് പറഞ്ഞൊരു പൗഡറാണ്. ത്രോട്ട് ഇൻഫെക്ഷന്, ലങ്സ് ഇൻഫെക്ഷനൊക്കെ വളരെ നല്ലതാണ്.
ഇതങ്ങനെ പൊടി കഴിച്ചാൽ
അങ്ങനെ പൊടി കഴിച്ചാൽ മതി. ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടെങ്കിൽ കഴിച്ചാൽ ആ ത്രോട്ടിൻ്റെ ഇൻഫെക്ഷനൊക്കെ മാറി കിട്ടും.
നേരത്തെ തരമിയായിരുന്നു,
ആ അതുകൊണ്ട് ഇവിടെ 340 രൂപ, 300 ഗ്രാം. തിരിച്ചു വരുമ്പോൾ 10% ഡിസ്കൗണ്ട് കിട്ടും. ഒരെണ്ണം വാങ്ങിച്ചു, എല്ലാവരും വാങ്ങിക്കണം തിരിച്ചു വരുമ്പോൾ. സ്വാമി തന്നു. ആ
കണ്ടോ അയ്യനെ, കണ്ടോ എൻ സ്വാമിയേ,
സൂക്ഷിയൊന്നുമില്ല, എല്ലാ ആയുർവേദ പ്രൊഡക്ട്സാണ്. ആ സ്വാമി ശരണം. ഞാൻ ബോംബെ മഹാരാഷ്ട്ര ചൈതന്യ ഹെർബൽസിൻ്റെ RSM ആണ്. ഞങ്ങൾ 37 പേരടങ്ങുന്ന സംഘം ബോംബെയിൽ നിന്നും വിസിറ്റിനായിട്ട് ശബരിമല ദർശനത്തിനായി എത്തിയിട്ടുണ്ട്. എല്ലാവരും ചൈതന്യ ഹെർബൽസിൻ്റെ ഷോപ്പ് വിസിറ്റ് ചെയ്തു, കോഫി കുടിച്ചു, കപ്പ് സിറപ്പ്, പ്രാണ പ്ലസ് എന്നീ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല പ്രൊഡക്ട്സുകളാണ്.
കോഫി നല്ലതായിരുന്നു. ഞാനാണെങ്കിൽ തൊണ്ടയ്ക്ക് വളരെയേറെ ബുദ്ധിമുട്ട്, ശരണം വിളിച്ച് തൊണ്ട നന്നായി പോയിരുന്നൊരു വ്യക്തിയാണ്. നല്ലതുണ്ട്. ഞാൻ പോകുന്ന സമയത്ത് ഒരു പാക്കറ്റ് വാങ്ങിയിട്ടേ പോകത്തുള്ളൂ.
Product and is good for throat and pain. Thank you.
Chaitanya ഹെർബൽസിൻ്റെ പനിക്കാപ്പി ഞാനിപ്പോൾ കുടിച്ചിരുന്നു. വളരെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ കഴിച്ചില്ല ഒരു ഉള്ള എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മാറും. നല്ലൊരു പനിക്കാപ്പൊക്കെ കിട്ടി, അത് നല്ലതാണ്.
வேண்டாப்பா தம்பி, தம்பி நீ எதுப்பா வர?